ഹോസ്ദുർഗ് സാർവജനിക ശ്രീ ഗണേശോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ 21-ാം സാർവജനിക ഗണേശോത്സവം ആഘോഷത്തിന്റെ ഭാഗമായി ആഘോഷ സമിതി രൂപീകരണം നടന്നു. ഓഗസ്റ്റ് 27, 28, 29 തീയതികളിലായാണ് സാർവജനിക ശ്രീ ഗണേശോത്സവം നടക്കുന്നത്. നിരവധി പ്രാദേശിക സമിതികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആഘോഷങ്ങളുടെ പൊലിമ കൂട്ടാനാണ് സമിതിയുടെ തീരുമാനമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ നാട് ഉത്സവങ്ങളുടെ നാടാണ്. ഭാരതം ഭക്തിക്കും അതുപോലെ യുക്തിക്കും ഒരേപോലെ പ്രാധാന്യം കൊടുക്കുന്നു. ആധ്യാത്മികതയും ഭൗതികതയും ഒരേ പോലെ സമ്മേളിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ് ഭാരതത്തിന്റേത്.
ഹോസ്ദുർഗ് അമ്മനവർ ക്ഷേത്ര പരിസരത്ത് നടന്ന യോഗത്തിൽ സമിതി പ്രസിഡന്റ് കെ വി ലക്ഷ്മണൻ അധ്യക്ഷനായി. രാഷ്ട്രീയ സ്വയംസേവാ സംഘം ജില്ലാ സഹസംഘചാലക് പി ഉണ്ണികൃഷ്ണൻ, രക്ഷാധികാരി പി ദാമോദര പണിക്കർ, ട്രഷറർ പി മുരളീധരൻ, നഗരസഭാ കൌൺസിലർ എൻ അശോക് കുമാർ എന്നിവർ സംസാരിച്ചു. സമിതി സെക്രട്ടറി ബി ഗുരുദത്ത് റാവു സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായി ഡോക്ടർ ശശിധർ റാവുവിനെ ചെയർമാനായും കെ വി നായരെ വർക്കിംഗ് ചെയർമാനായും എച്ച് ആർ അരുൺകുമാറിനെ ജനറൽ കൺവീനറായും എച്ച് നിതിനെ ഖജാൻജിയായും കെ സുജിതയെ മാതൃസമിതി കൺവീനറായും എൻ ടി സുനേഷിനെ യുവജന സമിതി കൺവീനറായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.